നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold Tirur.
അമ്പാടിക്കണ്ണന്റെ പിറന്നാൾ ദിനത്തിൽ കൃഷ്ണവേഷത്തിൽ കുരുന്നുകളെത്തി. വാദ്യമേളങ്ങളും നിശ്ചല ദൃശ്യങ്ങളും തിരൂർ നഗരം ഭക്തി നിർഭരമായി. മാസങ്ങൾ നീണ്ട തയ്യാറെടുപ്പുകളുടെ പരിസമാപ്തി കൂടിയാണ് ഈ യാത്ര. കുറുമ്പുകാട്ടി കുട്ടിക്കണ്ണന്മാരും നൃത്തച്ചുവടുമായി ഗോപികമാരും അണിനിരന്ന ശോഭയാത്രയ്ക്കാണ് തിരൂരിന്റെ വീഥികൾ സാക്ഷ്യം വഹിച്ചത്.
Mayuri furniture electronics home appliances, Thazhepalam, Tirur.
Sreekrishna ജയന്തിയുടെ ഭാഗമായി തിരൂരിൽ നിറപ്പകിട്ടോടെ ശോഭയാത്ര. കുറുമ്പുകാട്ടി കുട്ടിക്കണ്ണന്മാരും നൃത്തച്ചുവടുമായി ഗോപികമാരും അണിനിരന്ന ശോഭയാത്രയ്ക്കാണ് തിരൂരിന്റെ വീഥികൾ സാക്ഷ്യം വഹിച്ചത്. ബാലഗോകുലം തിരൂർ താലൂക്ക് സമിതിയുടെ നേതൃത്വത്തിൽ വിവിധ പ്രദേശങ്ങളിൽ ഘോഷയാത്രയോടുകൂടി ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിച്ചു. തെക്കുമുറി പാട്ടുപറമ്പ് പരിസരത്ത് നിന്ന് ആരംഭിച്ച ശോഭയാത്ര തൃക്കണ്ടിയൂർ പോലീസ് ലൈൻ, അന്നാര കരുവാട്ടുകാവ്, മുത്തൂർ വൈലിശ്ശേരി ക്ഷേത്രം, ഏഴൂർ കൊറ്റൻകുളങ്ങര ക്ഷേത്രം, ചെമ്പ്ര ധർമ്മശാസ്താ ക്ഷേത്രം എന്നിവിടങ്ങളിൽ നിന്നും ശോഭയാത്രകൾ ആരംഭിച്ച് തിരൂർ സെൻട്രൽ ജംഗ്ഷനിൽ സംഗമിച്ച് സെൻട്രൽ ജംഗ്ഷനിലെ കുമരമംഗലം സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ സമാപിച്ചു. Vettam news Tirur.